Thiruvananthapuram mayor Arya Rajendran, M L A Sachin Dev എന്നിവർക്കെതിരെ കേസെടുക്കാൻ കോടതി ഉത്തരവ്. ഇരുവർക്കുമെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണമെന്ന് കോടതി പോലീസിന് നിർദ്ദേശം നൽകി. K S R T C bus തടഞ്ഞ സംഭവത്തിൽ മേയർക്കെതിരെ ഡ്രൈവർ യദു നൽകിയ ഹർജിയിൽ Thiruvananthapuram judicial first class magistrate കോടതിയാണ് ഉത്തരവിട്ടത്. തിരുവനന്തപുരത്ത് നിന്നും ശ്യാമപ്രസാദ് ചേരുന്നുണ്ട്. ശ്യാമപ്രസാദ്, ഇവർക്കെതിരെ കേസെടുക്കാൻ കോടതി നടത്തിയ നിരീക്ഷണം എന്തൊക്കെയാണ്?
Rajesh, K S R T C bus തടഞ്ഞ സംഭവത്തിലാണ് പ്രധാനമായും ഇത്തരത്തിൽ Thiruvananthapuram first class judicial magistrate കോടതിയുടെ ഉത്തരവ് നിലവിൽ വന്നിരിക്കുന്നത്. എന്തായാലും മേയർ ആര്യാ രാജേന്ദ്രൻ ഒപ്പം തന്നെ സച്ചിൻ ദേവ് എം എൽ എ.
ബസ് തടഞ്ഞ സംഭവത്തിലാണ് പ്രധാനമായും ഇത്തരത്തിൽ Thiruvananthapuram first class judicial magistrate കോടതിയുടെ ഉത്തരവ് നിലവിൽ വന്നിരിക്കുന്നത്. എന്തായാലും മേയർ ആര്യാ രാജേന്ദ്രൻ ഒപ്പം തന്നെ സച്ചിൻ ദേവ് എം എൽ എക്കെതിരെ തുടങ്ങിയവർക്കെതിരെ കേസെടുക്കണമെന്നാണ് കോടതിയുടെ ഉത്തരവ് വന്നിരിക്കുന്നത്. പ്രധാനമായും കോടതി ഉത്തരവിലെ പരാമർശങ്ങൾ ഇപ്രകാരമാണ്. അതായത് എഫ് I R register ചെയ്തുകൊണ്ട് വേണം ഇരുവർക്കുമെതിരെ അന്വേഷണം നടത്തണമെന്നാണ് കോടതി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഒപ്പം തന്നെ ഈ മേയർ ആര്യയുടെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ തുടങ്ങി പിന്നെ കണ്ടാലറിയാവുന്ന ഒരാൾ തുടങ്ങിയവർക്കെതിരെ ഈ അഞ്ചു പേർക്കെതിരെ കേസെടുക്കണമെന്നാണ് പ്രധാനമായും കോടതി നിർദ്ദേശിച്ചിരിക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതികൾ ഉണ്ടായിരുന്നുവെങ്കിലും യദുവിന്റെ പരാതിയിൽ, ഡ്രൈവറായ യദുവിന്റെ പരാതിയിൽ കേസെടുക്കാൻ പോലീസ് തയ്യാറായിരുന്നില്ല. തുടർന്നായിരുന്നു Thiruvananthapuram first class judicial magistrate കോടതിയെ യദു പരാതിയുമായി സമീപിക്കുന്ന ഒരു സാഹചര്യമുണ്ടായത്. തുടർന്ന് പരാതി ഫയലിൽ സ്വീകരിച്ച കോടതി ഇന്ന് ഈ ഹർജി പരിഗണിക്കവെയാണ് ഇരുവർക്കുമെതിരെ, അതായത് മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ ഇത്തരത്തിൽ കേസെടുക്കാനായിട്ട് കോടതി നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും ഈ ഹർജിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഔദ്യോഗിക കൃത്യ നിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തു. ഒപ്പം ബസ്സിൽ കയറി യാത്രക്കാരെ ഇറക്കിവിടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതെല്ലാമാണ് യദുവിന്റെ ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റൊരു അഭിഭാഷകന്റെ പരാതിയിൽ കോടതി ഉത്തരവനുസരിച്ച് പോലീസ് കേസെടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. അതിന് സമാനമായ ഒരു സാഹചര്യമാണ് ഇന്ന് കോടതിയുടെ ഇടപെടലോടുകൂടി ഉണ്ടായിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസിനാണ് ഈ പരാതി കൈമാറിയിരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഇരുവർക്കുമെതിരെ എഫ് I R register ചെയ്ത് അന്വേഷണം നടത്താനാണ് ഇപ്പോൾ കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. രാജേഷ്
ശ്യാമ, ഇത് ഈ കേസ് എത്രത്തോളം ബലപ്പെടും എന്ന കാര്യത്തിലൊരു സംശയമുണ്ട്. കാരണം യദുവിൻ്റെ പരാതിയിൽ ആദ്യം തന്നെ കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. തെളിവ് സഹിതം പരാതി നൽകിയിട്ട് പോലും കേസെടുത്തില്ല എന്നാണ് യദുവിൻ്റെ വിമർശനവും ആരോപണവും. ആ ആക്ഷേപം നിലനിൽക്കവേ എത്രത്തോളം ഈ കേസ് നിർണായകമാവും?
രാജേഷ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വാദവും മറുവാദവും ഉയർന്ന ഒരു കേസ് തന്നെയായിരുന്നു, പ്രധാനമായിട്ട് ഒരു സംഭവം തന്നെയായിരുന്നു മേയർ ഡ്രൈവർ തർക്കം. എന്തായാലും ഇത്തരത്തിൽ പുതിയൊരു കേസ് സമാനമായ കോടതിയുടെ ഇടപെടൽ കൂടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമ്പോഴേക്കും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, രണ്ട് നിഗമനങ്ങളിലേക്ക് പോകുന്നു. പ്രധാനമായും ആദ്യത്തേത് ഒരു നീതി നിഷേധമാണെങ്കിൽ രണ്ടാമത്തേത് കോടതിയുടെ ഇടപെടലോടുകൂടി ഒരു നീതി അവിടെ ലഭിച്ചിരിക്കുന്നു. അത് ഡ്രൈവർ യദുവിനൊരു നീതി ലഭിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. തുടക്കത്തിൽ തന്നെ ഈ പരാതിയുമായി ഡ്രൈവർ ഈ ബസ് തടഞ്ഞ പരാതിയുമായി ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നുള്ളൊരു ചോദ്യം അല്ലെങ്കിൽ ഒരു പരാതി ഉന്നയിച്ചുകൊണ്ട് ഇത്തരത്തിൽ പോലീസിനെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തുടർന്ന് ഈ കേസിൽ പോലീസിന് പോലും പരാതിയിൽ ഒരു പ്രാഥമിക അന്വേഷണം മാത്രമായിരുന്നു പോലീസ് ആദ്യഘട്ടത്തിൽ നടത്തുന്ന നടത്തിയത്. പിന്നീട് ആ പ്രാഥമിക അന്വേഷണം നടത്തി അതിനുശേഷം നിയമോപദേശം തേടി ശേഷം മാത്രം കേസെടുത്താൽ മതിയെന്നൊരു നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം പോകുന്നു, അല്ലെങ്കിൽ പോലീസ് പോകുന്നു. പിന്നീടാണ് യദു ഇത്തരത്തിൽ പരാതിയുമായി മുന്നോട്ട് പോകിയാൽ ഇത്തരത്തിലൊരു സാഹചര്യം, അതായത് പ്രധാനമായും മേയർക്കെതിരെ ഒരു കേസുണ്ടാകില്ല എന്ന് കണ്ടെത്തിക്കൊണ്ട് തന്നെയാണ് Thiruvananthapuram judicial first class magistrate കോടതിയെ ഹർജിയുമായി സമീപിക്കുന്ന സമീപിച്ചത്. പിന്നീട് ഈ സമീ ഈ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ച ശേഷം ഇന്ന് പ്രധാനപ്പെട്ട പരാമർശങ്ങൾ ഉണ്ടാകുകയും ഇക്കാര്യത്തിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തുകൊണ്ട് അന്വേഷിക്കാൻ പോലീസിന് നൽകിയ നിർദ്ദേശത്തോട് മാറുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടാകുകയും ചെയ്തിരിക്കുന്നു. എന്തായാലും അഞ്ചു പേർക്കെതിരെയാണ് നിലവിൽ, അതായത് mayor Arya Rajendran, Sachin Dev M L A, ഭാര്യ ഭാര്യയുടെ സഹോദരൻ ക്ഷമിക്കണം ഭാര്യ സഹോദരൻ എന്നിവർക്കെതിരെ കേസെടുക്കാനായിട്ടുള്ള നിർദ്ദേശം വന്നിരിക്കുകയും ചെയ്യുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ യദു നൽകുന്ന പരാതിക്ക് മുമ്പ് മേയർക്കെതിരെ ഇത്തരത്തിൽ പോലീസ് നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്ന് അഭിഭാഷകനായ നോയൽ നൽകിയ ഹർജി കോടതി ഫയലിൽ സ്വീകരിച്ചുകൊണ്ട് ഇത്തരത്തിൽ അന്വേഷണത്തിന് ഉത്തരവിടുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. അതും ഇന്ന് പ്രധാനമായും പ്രോസിക്യൂഷൻ ഇന്ന് കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. രാജേഷ്,
ശ്യാമ, കോടതിയിൽ വേണ്ടത് തെളിവാണ്. ആ പ്രധാന തെളിവ് ഇപ്പോഴും ലഭിച്ചിട്ടില്ല. മെമ്മറി കാർഡിന്റെ കാര്യത്തിൽ അന്വേഷണം പുരോ പുരോഗമിക്കുക മാത്രമാണ് ഉള്ളത്. അക്കാര്യത്തിലുള്ള ഒരു അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ എന്താണ്?
നിലവിൽ ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് കന്റോൺമെന്റ് എസ് സി അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഈ ഡി വി ആറിൽ നിന്ന് മെമ്മറി കാർഡ് എങ്ങനെ നഷ്ടമായത് തുടങ്ങിയ കാര്യങ്ങൾ പോലീസിന് പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഇത് പരിശോധന നടത്തിയിരുന്നു. ആ സമയത്ത് തമ്പാനൂർ ഡിപ്പോയിലുണ്ടായിരുന്ന ഈ ബസ് ഡിപ്പോയിലുണ്ടായിരുന്ന സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു തുടക്കത്തിലെ പരിശോധന. എന്നാൽ ബസ്സിന് ഈ ബസ് പാർക്ക് ചെയ്തിരുന്ന ഈ ഡിപ്പോയ്ക്കകത്തുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമല്ല എന്ന് K S R T C പിന്നീട് പോലീസിനെ അറിയിക്കുക അറിയിച്ചിരുന്നു. ഈ ഒരു പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പ്രധാനമായും ബസ്സിൽ നിന്ന് ആരാണ് എത്തരത്തിലാണ് മെമ്മറി കാർഡ് നീക്കം ചെയ്യുന്ന അടക്കമുള്ള കാര്യങ്ങൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമാകുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ തെളിയുമായിരുന്നു. എന്നാൽ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കൂടി ലഭിക്കുന്ന ലഭിക്കാത്തൊരു സാഹചര്യത്തിൽ അന്വേഷണം എങ്ങനെ ഏത് വിധത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പോലീസിനെ നന്നേ കുഴക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ സമീപത്തുള്ള ദൃശ്യങ്ങൾ, അതായത് സംഭവം നടന്ന റോഡിലെ ദൃശ്യങ്ങൾക്കുപരിയായി പ്രധാനമായും ഈ ബസ് പാർക്ക് ചെയ്തിരുന്ന തമ്പാനൂർ ഡിപ്പോയ്ക്കകത്തുള്ള മറ്റ് ഇടങ്ങളിലെ ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസ് ശേഖരിച്ചു വരികയാണ്. രാജേഷ്.
യെസ്, ശ്യാമപ്രസാദാണ് തിരുവനന്തപുരത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.